യുഎഇയിലെ പ്രവാസികൾക്കും ഇടത്തരം വരുമാനക്കാർക്കും ആദ്യമായി ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ച അവസരം ഒരുക്കിക്കൊണ്ട് അജ്മാനിലെ മനാമയിൽ മലയാളി സംരംഭകർ. എൻഎൻ റിയൽ എസ്റ്റേറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഇടത്തരക്കാർക്ക് പോലും മികച്ച നിക്ഷേപ നേട്ടം കൈവരിക്കാൻ കഴിയുന്ന രീതിയിലാണ് മനാമയിലെ പുതിയ പദ്ധതി രൂപകൽപ്പന ചെയ്തത്. യുഎഇയിൽ ഭൂമി സ്വന്തമാക്കാനുള്ള പ്രക്രിയ കൂടുതൽ ലളിതവും സുതാര്യവുമാക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞതായി ഡയറക്ടർ നൌഷാദ് സലാഹുദ്ദീൻ പറഞ്ഞു. എല്ലാ നിക്ഷേപകർക്കും 18 മാസത്തിനുള്ളിൽ 100% വരെ മൂല്യവർധന ലഭിച്ചതായും മാനേജിംഗ് പാർട്ണർ നാസിർ ബേക്കൽ അറിയിച്ചു. ഡൗൺ പേയ്മെന്റ് ആവശ്യമില്ല എന്നതാണ് പ്രധാന പ്രത്യേകത. കൂടാതെ 15 മാസത്തെ പലിശരഹിത ഗഡുക്കൾ, കൈമാറ്റ ഫീസ്, ഫ്രീഹോൾഡ് രജിസ്ട്രേഷൻ ചാർജ് തുടങ്ങിയ ഇളവുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഏത് രാജ്യക്കാർക്കും യുഎഇ റെസിഡൻസ് വിസ ഇല്ലാത്തവർക്ക് പോലും പാസ്പോർട്ടോ ഐഡിയോ ഉപയോഗിച്ച് ഫ്രീഹോൾഡ് ഉടമസ്ഥാവകാശം നേടാനാകും. Freehold charge, transfer charge എന്നിവ ഒഴിവാക്കിയാണ് ഭൂമി ഉപയോക്താക്കൾക്ക് നൽകുന്നത്. കമ്മ്യൂണിറ്റി ഫീസില്ലാത്ത ഓപ്പൺ ലേഔട്ട് പ്ലോട്ടുകളായതിനാൽ ഉപയോക്താവിന് ഇഷ്ടാനുസരണം വീടുകൾ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും ഈ പദ്ധതിയിലുണ്ടാകും. ജീവൻ ന്യൂസ്, ദുബൈ.